പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കീഴൂർ എന്ന സ്ഥലത്താണ്. കീഴൂരിൽ ഒരു നല്ലൊരു കാര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രായം ഏകദേശം 70-ന് അടുത്തായെങ്കിലും കീബോർഡ് വായിക്കുന്ന ഒരു അമ്മമ്മ, ഈ കീബോർഡിനോട് പ്രണയം തോന്നുന്ന ഒരു അമ്മമ്മ, അത് നമ്മുടെ സാധാരണക്കാരിയായ ഒരു അമ്മമ്മ, ദേവി എന്നാണ് അവരുടെ പേര്. ഈ ഒരു കാലഘട്ടത്തിൽ കീബോർഡിനോട് പ്രണയം തോന്നുക വെച്ചാൽ അതൊരു അതിശയം തന്നെ. നമുക്കവരെ തീർച്ചയായും പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ കൂടെ പ്രിയപ്പെട്ട അമ്മമ്മ ദേവിയുണ്ട്. ഈ അമ്മമ്മയെ ഇപ്പോൾ ഈ കീബോർഡ് പഠിപ്പിക്കുന്നത് നമ്മുടെ കണ്ണനാണ്. കണ്ണൻ ചെറുമകനാണ്. ചെറുമകൻ ആദ്യം പോയിട്ട് കീബോർഡ് പഠിക്കും. അപ്പോൾ വീട്ടിലിരിക്കുന്ന ലെഷർ ടൈമിൽ ഈ അമ്മമ്മയെ പഠിപ്പിക്കും. അങ്ങനെ ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ഇവർക്ക് ഈ കീബോർഡ് പഠിക്കാനും. പക്ഷെ എനിക്കൊരു അതിശയം, മറ്റുള്ള ഇൻസ്ട്രുമെൻസൊക്കെ പലരും വായിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കീബോർഡ് ശരിക്കും പറഞ്ഞാൽ വായിക്കുന്ന ഒരു അമ്മമ്മ ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പോൾ അമ്മമ്മയുടെ പേര് ദേവി.
ദേവി കെ എന്ന്, ദേവി കെ കെ എന്നാണ് പറയുക.
ദേവി ദേവി അല്ലേ? അത് ശരി. മോൻ്റെ പേര് കണ്ണൻ അല്ലേ?
അനിയുത്ത്.
അനിരുദ്ധ് അല്ലേ? കണ്ണെന്ന് വിളിക്കും അല്ലേ? ആ ഹാ. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ കീബോർഡിനോടൊരു പ്രണയം തോന്നാൻ കാരണം?
എനിക്ക് ആദ്യം ഇഷ്ടമാണ് ഇങ്ങനെ പാട്ടൊക്കെ പാടാനും എല്ലാം. പിന്നെ കീബോർഡ് കൊണ്ടുവന്നേരം അത് പഠിക്കണം, ഇവൻ വായിക്കുന്നത് കണ്ട് എനിക്കും പഠിക്കണം തോന്നി. ഞാൻ അവൻ പഠിക്കുന്നത് ഞാനിങ്ങനെ നോക്കി നിൽക്കും. പിന്നെ കുറച്ചൊക്കെ ഇവൻ പറഞ്ഞു തരും. അങ്ങനെയെല്ലാം കൂടി പഠിച്ചതാണ്. പിന്നെ ഇവിടെ വീട്ടിലാരും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇതെടുത്തിട്ട് ബുക്ക് നോക്കിയിട്ട് ഇങ്ങനെ പഠിക്കും. അങ്ങനെ പഠിച്ചതാണ്.
അത് ശരി. പഠിക്കാനുള്ള പ്രചോദനം നൽകിയത് കണ്ണനാണല്ലേ?
കണ്ണനാ.
ആ ഹാ. കണ്ണൻ പിന്നെ സ്കൂളിൽ പോയി പഠിക്കും, കീബോർഡ് പഠിക്കും അല്ലേ?
ആ
കീബോർഡ് പഠിച്ചിട്ട് അമ്മമ്മയ്ക്ക് പറഞ്ഞു തരും ഇല്ലേ?
ആ
വേദിയിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ ഈ കുടുംബശ്രീയുടെ പരിപാടിയിലൊക്കെ അല്ലേ?
ആ ആ ഒരു പ്രാവശ്യം ഒരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ, ഒരു പ്രാവശ്യം.
അത് ശരി. ആ ഹാ.
പിന്നെ ഇവിടെ ഒരു കുടുംബസംഗമം ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് വായിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം.
അപ്പോൾ ഈ വായിച്ച് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു അതിശയം തോന്നി കാണും അല്ലേ?
ഓ, എല്ലാവരും നല്ല കയ്യടിയായിരുന്നു.
എന്ത് പറയുന്നു എല്ലാവരും? പ്രേക്ഷക ആ നല്ല കേടിയായിരുന്നില്ലേ? ആ, എങ്ങനെയാണ് അമ്മമ്മയും പിന്നെ പേരക്കിടാവായുള്ള കൂട്ടുകെട്ട്? ആ ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഈ മൊബൈലും കൊണ്ട് കളിക്കുന്ന ഒരു സംഭവമൊക്കെയാണ്. ഇപ്പം അങ്ങനെയല്ല, നിങ്ങളൊരു കൂട്ടുകെട്ട് മനോഹരമായി തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ അതെ.
എങ്ങനെയാ മോന് അമ്മ പഠിക്കാൻ തോന്നിയത് എങ്ങനെയാണ്?
അതെനിക്ക് അമ്മമ്മ പാട്ട് പാടുന്ന കേട്ടേരം തോന്നി. അമ്മമ്മ കീബോർഡ് എടുത്ത് കഴിഞ്ഞാൽ പാടും തോന്നി. അപ്പം ഒന്ന് ട്രൈ ചെയ്യിപ്പിച്ചതാ. അപ്പം അമ്മമ്മ വായിക്കാൻ തുടങ്ങി.
അപ്പം മെല്ലെ മെല്ലെ മനസ്സിലാക്കിയെടുത്ത അമ്മമ്മ.
ഹാർമോണിയം അങ്ങനെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നോ പണ്ട് ചെറുപ്പത്തിൽ?
ഇല്ലില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ സരിഗമ പദനിസ അതറിയാനോ, മറ്റൊന്നും പഠിച്ചില്ല.
ആ, പഠിച്ചിട്ടില്ലല്ലേ?
മറ്റ് മോൻ തന്നെയാണ് എനിക്ക് പഠിച്ചു തന്നത്.
ആ ആ ആ. അതിനായിട്ട് പോയിട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടല്ലേ? ഇത്രത്തോളായ സ്ഥിതിക്ക് കുറച്ചുകൂടി നോട്ടും കാര്യങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അമ്മമ്മയ്ക്ക് സുന്ദരമായിട്ട് വായിക്കാൻ കഴിയും തോന്നുന്നു. ആ വായിച്ച് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നന്നായിട്ട് വായിക്കാൻ. അപ്പം അതിനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടോ?
പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പഠിക്കണം, അമ്മമ്മ പഠിക്കണം എന്ന് ഇവൻ പറഞ്ഞിരിക്കുക.
ശരി. എനിക്ക് തോന്നുന്നു പിന്നെ പേരക്കിടാവിനെക്കാട്ടും കൂടുതൽ അമ്മ വായിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒന്നുകൂടി പഠിക്കണം.
അമ്മ ഈ വെറുതെ ഇരിക്കുമ്പോൾ ഇത് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, വെറുതെ ഇരിക്കുമ്പോൾ, ഇരിക്കുന്ന നേരം ഞാൻ ഇതെടുത്ത് ഇങ്ങനെ നോക്കും. അപ്പം അങ്ങനെ അങ്ങനെ പഠിച്ചതാണ്.
അപ്പം നോട്ട് എഴുതിയിട്ട് വായിക്കാനൊക്കെ ആയോ?
എനിക്ക് അറിയാം.
ആ, അറിയാലേ.
ആ ആ.
ആ, അപ്പോൾ സ്വരങ്ങളൊക്കെ ഏകദേശം വായിക്കാനുള്ള സംഭവമായി അല്ലേ?
ഓ ഓ.
പൊതുവേദിയിൽ നല്ലൊരു പ്രോഗ്രാമിനൊക്കെ വായിക്കട്ടെ എന്നാണ് ഞങ്ങളെ ആഗ്രഹം. കീബോർഡ് മാത്രമല്ല, ശരിക്കും ചെറിയൊരു ഓർക്കസ്ട്രയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഭക്തിഗാനങ്ങൾ അങ്ങനെയൊക്കെ വായിക്കാനുള്ള മനസ്സിലുണ്ട്, താല്പര്യപ്പെടുന്നുണ്ടോ?
ആ, താല്പര്യമുണ്ട്, പക്ഷേ പഠിച്ചില്ലല്ലോ.
ഇനിയും സമയമുണ്ടല്ലോ.
ആ
ശരിക്കും അതിനു വേണ്ടി ഒരു മെനക്കെട്ട് കഴിഞ്ഞാൽ ശരിക്ക് പഠിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ, നോക്കാം.
ഏതായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അമ്മയ്ക്ക് കുറച്ചുകൂടെ ഗൈഡൻസോ അതിൽ എങ്ങനെ പഠിക്കണമെന്ന് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞു തരുമായിരിക്കും ഈ വീഡിയോ കണ്ടിട്ട്.
ഉം, ഉം,
അതുകൂടെ ഈ വീഡിയോ കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
അത് ഇത്രത്തോളം വായിക്കുമെങ്കിൽ കുറച്ചുകൂടി വായിക്കാനുള്ള ഒരു സംഭവം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് എന്താ തോന്നുന്നു? ആരെങ്കിലും വന്ന് പഠിപ്പിച്ചാൽ പഠിക്കാൻ തയ്യാറാണോ?
പഠിക്കാൻ തയ്യാറാ.
തയ്യാറാണ്. അപ്പോൾ ഞാൻ തയ്യാറാണ് എന്നാണ് ദേവിച്ച് പറയുന്നത് ഇല്ലേ? അവ പറയാണ് ഞാൻ തയ്യാറാണ്, ആരെങ്കിലും ഒരു കുറച്ചുകൂടി ഒന്ന് പഠിപ്പിച്ച് തരികയാണെങ്കിൽ ഞാൻ കറക്റ്റ് പഠിക്കുന്നതാണ് പറയുന്നത്.
ഉം.
ഏതായാലും വലിയ വലിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വായിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ, ഈ കൊച്ചുമോൻ അതിനുള്ള പ്രചോദനമാകട്ടെ എന്നൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ.
കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
അപ്പോൾ ദേവി എന്ന അമ്മമ്മയെ പരിചയപ്പെട്ടു. കീബോർഡ് വായിക്കുന്ന അമ്മമ്മ ഒരു സാധാരണ വീട്ടിലാണ്.
ആണ്. പക്ഷേ നമ്മുടെ പേരക്കിടാക്കൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഇപ്പോൾ പേരക്കിടാക്കളൊക്കെ കാണുമ്പോൾ മൊബൈൽ കൊണ്ടിരിക്കുന്ന ഒക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാലും പേരക്കിടാവിൻ്റെ സപ്പോർട്ടോടുകൂടി കീബോർഡ് പഠിക്കാനുള്ള അഭിനിവേശം, പ്രണയം ഒക്കെയുണ്ട്. വലിയ വലിയ വേദികളിൽ വായിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ കൂട്ടുകുടുംബം അതായത് ഒക്കെ ഇല്ലാതാകുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലെ പേരക്കിടാവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കീബോർഡ് വായിക്കാൻ പഠിപ്പിക്കുകയും അത് ഷെയർ ചെയ്യുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയായിരുന്നു അവരുടെ ലോകം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും ഈ അമ്മമ്മയുടെ ഈ കീബോർഡ് വായന ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കലോടെ നന്ദി, നമസ്കാരം.